Hello my dear friends, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള relationship നെ കുറിച്ച് ഓർക്കുമ്പോൾ അവരുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. Family, family foundation ആണ്. Letting go, offer ആണ് വന്നിരിക്കുന്നത്. ഒരു കാർഡ് കൂടെ നോക്കാം. ടൈമിംഗ് കാർഡാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ relationship വുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു person ന്റെ മനസ്സിലേക്ക് ആദ്യം വരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് വീണ്ടും നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഒരു offer വുമായിട്ട് വരിക. അവരിപ്പോൾ നിൽക്കുന്ന ആ ഒരു situations, കാര്യങ്ങൾ ഇതെല്ലാം പൂർണ്ണമായിട്ടും let go ചെയ്യുക. Transformation ആണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോഴത്തെ situations നെ എല്ലാം പൂർണ്ണമായിട്ടും end ആക്കിയിട്ട് നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഒരു rebirth കൊണ്ടുവരണം. ആ ഒരു romance ന്റെ offer ആണ്. ആ ഒരു romance ഉമായിട്ട് ഒരു offer ഉമായിട്ട് നിങ്ങളുടെ ബന്ധത്തിലേക്ക് തിരികെ വരിക. ഈ ഒരു ടൈം എന്ന് പറയുന്നത് നിങ്ങളുടെ relationship നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടൈമിംഗ് ആണ്. അപ്പം ഇവരുടെ ഒരു ഇന്റൻഷൻ ആയിട്ട് തന്നെ ഇവിടെ കാണിച്ചിരിക്കുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് നൽകിക്കൊണ്ട് ഒരു സെലിബ്രേഷൻ, മാരേജ് ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു കമ്മിറ്റ്മെന്റ് നിങ്ങൾക്ക് നൽകി വീണ്ടും നിങ്ങളുടെ ബന്ധത്തിനെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു അടിത്തറ കെട്ടി ഉറപ്പിച്ചിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. ആ ഒരു രീതിയിലൂടെ ഈ ഒരു relationship ന്റെ ബ്യൂട്ടി ആ ഒരു പഴയ രീതിക്കുള്ളതിനേക്കാൾ കൂടുതലായിട്ട് വളരെ മനോഹരമായിട്ട് ആ ഒരു ബ്യൂട്ടി നിലനിർത്തിക്കൊണ്ട് ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. അപ്പൊ life ലെ ഒരു കറക്റ്റ് ടേണിംഗ് പോയിന്റ് ആണിത്. ഇപ്പോൾ ഈ ഒരു ഡിസിഷൻ എടുക്കുന്നതിലൂടെ നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും എന്നൊരു തിരിച്ചറിവ് തന്നെയാണ് ഈ ഒരു person ൽ ആദ്യം വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ relationship നെ കുറിച്ച് ഓർക്കുമ്പോൾ അവരുടെ മനസ്സിലേക്ക് വരുന്നതും അവർ ചെയ്യാൻ ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇതാണ്.